ആരാണ് നല്ലൊരു ജീവിതം ആഗ്രഹിക്കാത്തത്? നല്ലൊരു ജീവിതം ആഗ്രഹിക്കാത്തവരായി ആരുമുണ്ടാകില്ല. ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ പുതുനഗരത്ത് നിന്നും കൊടുവായൂരിലേക്കുള്ള യാത്ര മധ്യേ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച ഒരു ഘടകം. പുതുനഗരത്ത് നിന്നും ഒരു 500 മീറ്ററോളം സഞ്ചരിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ബോർഡ് കാണാൻ ഇടയായത്. അപ്പോൾ ആ താഴെ കാണുന്ന നമ്പറിൽ ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോൾ അങ്ങേ തലക്കിൽ നിന്നും പറഞ്ഞു, കുറച്ചുകൂടെ മുന്നോട്ട് വന്നാൽ ഇതേപോലെയുള്ള ഒരു ബോർഡ് കൂടെ കാണാം, അവിടെ ഞാൻ നിൽക്കുന്നുണ്ട്, ഇങ്ങോട്ട് വരൂ, നമ്മൾക്ക് ഒരുമിച്ച് ആ പ്ലോട്ടൊന്ന് പോയി കാണാം എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കുറച്ച് ദൂരം പോയപ്പോഴേക്കും തന്നെ അങ്ങനെ ഒരു ബോർഡ് കണ്ടു. ഞങ്ങൾ ഒരുമിച്ച് യാത്ര തുടങ്ങി. ആ ഒരു പ്ലോട്ട് കാണുക, അതിനോടൊരു കൗതുകം, എങ്ങനെയുണ്ട് അവിടുത്തെ പ്രകൃതി, ഇല്ലെങ്കിൽ ആ ഒരു പ്ലോട്ട് എങ്ങനെയുണ്ട്. ഞാൻ നടത്തുന്ന യാത്രയുടെ ഇടയിലെല്ലാം ഇങ്ങനത്തെ കാഴ്ചകൾ കാണുമ്പോൾ അതിനെ ഒരു വീഡിയോ ആക്കി എടുക്കുക എന്നുള്ളതെല്ലാം എൻ്റെ ഒരു ശീലമാണ്. അത് ചിലപ്പോൾ നമ്മളുടെ കാഴ്ചക്കാർക്കും നമ്മളുടെ വീഡിയോ കാണുന്നവർക്കും ചിലർക്കെങ്കിലും ഉപകാരപ്പെടും. അതേപോലെ തന്നെ ആ പ്ലോട്ട് വെച്ചിരിക്കുന്നത്, ആ പ്ലോട്ട് ആരുടേതാണോ അവർക്കും ചിലപ്പോൾ അതൊരു ഉപകാരമായി മാറും. അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള വീഡിയോകൾ എടുക്കുന്നതും അത് യൂട്യൂബിലൂടെ നമ്മൾ പ്രേക്ഷകരെ കാണിക്കുന്നതുമെല്ലാം. എന്തായാലും എൻ്റെ ഊഹം തെറ്റിയില്ല. നല്ല ഒരു ഗ്രാമാന്തരീക്ഷം, ഗ്രാമപ്രദേശത്തിലൂടെയുള്ള ഒരു യാത്ര. ശാലീന സൗന്ദര്യമേ എന്ന മട്ടിലുള്ള ഭൂപ്രകൃതി, ഞങ്ങൾ സഞ്ചരിക്കുന്നതിൻ്റെ ഇരുവശങ്ങളിലുമായി കാണുന്ന ഈ പച്ചവിരിച്ച പാടങ്ങളും പാടവരമ്പിലെല്ലാം നിൽക്കുന്ന തെങ്ങുകളും അതിനിടയിലൂടെയുള്ള ടാറിട്ട റോഡും വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന ചെറിയ ഒരു തോടും എല്ലാം കൂടെ കണ്ണിനെ കുളിർമയേകുന്ന പ്രകൃതിയുടെ വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യം. ഫ്രണ്ട്സ്, ആരാണ് നല്ലൊരു വീട് സ്വപ്നം കാണാത്തത്? നല്ലൊരു വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമാണ്.
വീട് വെക്കേണ്ടത് എവിടെയാണ് എന്നുള്ളതാണ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം.
വീട് എന്നുള്ള സങ്കല്പം പലർക്കും പല മാതിരിയാണ്. ചിലവർക്ക് കുറച്ച് ഒച്ചയും ബഹളവുമൊക്കെയുള്ള ടൗൺ ഏരിയ അങ്ങനെയായിരിക്കും ഇഷ്ടം. ചിലർക്ക് ശാന്തസുന്ദരമായിട്ടുള്ള പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനായിരിക്കും അവർ താല്പര്യപ്പെടുക. മറ്റു ചിലർക്ക് ശാന്തമായിട്ട് ശബ്ദവും ബഹളവും ഒന്നുമില്ലാതെ തന്നെ ഏതെങ്കിലും ഒരു സ്ഥലം, അങ്ങനെയൊക്കെയാണ് പലരുടെയും വീട് എന്നുള്ള സങ്കല്പം. നിങ്ങളൊരു പ്രകൃതി സ്നേഹിയാണ്, നിങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, അങ്ങനെ ഒരു സ്ഥലത്ത് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. നമ്മൾ അങ്ങനെ ഒരു 900 മീറ്റർ സഞ്ചരിച്ച് ഈ ഒരു പ്ലോട്ടിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ താഴെ തന്നെ, ഈ ഒരു ബോർഡിൻ്റെ താഴെ തന്നെ ആ ഒരു കോണ്ടാക്ട് നമ്പറെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ, ഈ രണ്ട് നമ്പറിൽ ഏതിലെങ്കിലും ബന്ധപ്പെട്ട് അവരുമായിട്ട് സംസാരിക്കാവുന്നതാണ്.
3.5 ഏക്കർ വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന തെങ്ങും കവുങ്ങും ഇടകലർന്ന ഒരു തോട്ടം എന്ന് വേണമെങ്കിൽ ഈ ഒരു സ്ഥലത്തെ പറയാം. ഇതിനെ 4.25 തൊട്ട് 8.75 സെൻറ്റ് അങ്ങനെയുള്ള കുറേ പ്ലോട്ടുകളായി തരംതിരിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. അതായത് വെള്ളം, അതേപോലെ 50 മീറ്റർ നടന്നു കഴിഞ്ഞാൽ കട, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയുള്ള കടയുണ്ട്. 1.5 കിലോമീറ്റർ ദൂരത്തിൽ തന്നെയാണ് പുതുനഗരം ടൗണ്, അതേമാതിരി പുതുനഗരം റെയിൽവേ സ്റ്റേഷൻ, അമ്പലം, പള്ളി, അതേപോലെ തന്നെ ഏകദേശം 1 കിലോമീറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് സിനിമ തിയേറ്റർ, സ്കൂൾ എന്നിവയെല്ലാം ഉള്ളത്. 4-5 കിലോമീറ്ററിൻ്റെ ഉള്ളിലായാണ് കൊല്ലങ്കോട് എന്ന പ്രകൃതി രമണീയമായിട്ടുള്ള ആ ഒരു സ്ഥലവും അതേപോലെ തന്നെ കൊടുവായൂരിലെ ആ വലിയ പച്ചക്കറി മാർക്കറ്റും എല്ലാം ഉള്ളത്. നിങ്ങൾക്ക് 4.25 സെൻറ്റ് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. 5 സെൻറ്റ് സ്ഥലം വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഇനി 2 പ്ലോട്ടുകൾ ഒരുമിച്ചെടുത്ത് കുറച്ച് വലിയ വീട് വെക്കാൻ ആഗ്രഹമൊക്കെ ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങൾ എത്ര ചെറുതോ വലുതോ ആവട്ടെ, ഒരു 4-5 തെങ്ങിനെ നിർത്തിക്കൊണ്ട് ഇടയിലൊരു വീട് പണിയാനെല്ലാം ഈ ഒരു പ്ലോട്ട് നിങ്ങൾക്ക് ഉപകാരമാകും. പെരുവെമ്പ് പഞ്ചായത്തിലാണ് ഈ സ്ഥലം ഉൾപ്പെടുന്നത്. നമ്മൾ വരുന്ന വഴി ഒരു വലിയ കുളം കണ്ടു. പക്ഷേ നമ്മൾക്ക് അപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾക്ക് ആ കുളം ഒന്ന് കണ്ടിട്ട് വരാം, എങ്ങനെയുണ്ട് എന്ന് നോക്കാം. വളരെ രസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. ഈ എൻട്രൻസിൽ നിന്നും വെളിയിൽ പോയി രണ്ട് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലും ഇരുവശത്തേക്ക് പോയി കഴിഞ്ഞാലും നമ്മൾ പുതുനഗരം കൊടുവായൂർ റോഡിലാണ് എത്തിച്ചേരുക. അതാണ് നമ്മൾ ആദ്യം ഒരു ബോർഡ് കണ്ടതും പിന്നെ രണ്ടാമതൊരു ബോർഡ് കണ്ടതുമെല്ലാം ആ ഒരു റോഡിലായിരുന്നു. ഇതൊരു വിജനമായ സ്ഥലം ആണ് എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ടതില്ല. നിറയെ വീടുകൾ ഈ പ്രദേശത്തൊക്കെയുണ്ട്. എല്ലാം നിറയെ കായ്ക്കുന്ന നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾക്ക് 4 സെൻറ്റാവട്ടെ 5 സെൻറ്റാവട്ടെ കുറച്ച് രണ്ടോ മൂന്നോ തെങ്ങുകൾ നിർത്തിക്കൊണ്ട് തന്നെ ഒരു വീട് പണിഞ്ഞാൽ അത് വളരെ നല്ലതായിരിക്കും. ഇനി നമുക്ക് അടുത്തുള്ള കുളമൊന്ന് കണ്ടിട്ട് വരാം. നമ്മൾ പുതുനഗരത്ത് നിന്നും വരുമ്പോൾ 2 ബോർഡുകളാണ് കണ്ടിരുന്നത്. ആ 2 ബോർഡുകളിലും വലത്തോട്ടാണ് ആരോ മാർക്ക് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ഏത് വഴിയിലൂടെ വന്നാലും 900 മീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾക്ക് ഇവിടെ എത്താം. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ നമ്മൾക്ക് കുളം കാണാം. ഇവിടുത്തെ മണ്ണും ഏറെ ബലഭൂയിഷ്ടി ഉള്ളതാണ് എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ കായ്ച്ചു നിൽക്കുന്ന തെങ്ങുകളെല്ലാം തന്നെ. എല്ലാം ഒരുപാട് ഒരുപാട് കായ്ഫലമുള്ള തെങ്ങുകളാണ് ഇതെല്ലാം തന്നെ. അത്രയ്ക്കും നല്ല ബലഭൂയിഷ്ടിയുള്ള മണ്ണാണ് ഇവിടുത്തെ. ഇവിടുത്തെ വെള്ളത്തിൻ്റെ ലഭ്യത ഒന്ന് അറിയിക്കുക എന്നുള്ളതായിരുന്നു ഈ കുളം കാണിക്കുന്നതിലൂടെ എൻ്റെ ഉദ്ദേശം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾക്കിനി തിരിച്ചു പോകാം. നമ്മൾ വന്നത് രണ്ടാമത്തെ ബോർഡ് കണ്ട വഴിക്കാണ്. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത്, നമ്മൾ പോകുമ്പോൾ നമ്മൾ എത്തിച്ചേരാൻ പോകുന്നത് ആദ്യം നമ്മളൊരു ബോർഡ് കണ്ടു. ആ ബോർഡ് കണ്ട സ്ഥലത്തേക്കാണ് നമ്മൾ ഇനി തിരിച്ചു പോകുന്നത്. മറ്റൊരു വഴിക്കാണ് തിരിച്ചു പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളൊരു വീട് വയ്ക്കാൻ പ്ലോട്ട് അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ നേരത്തെ കാണിച്ച ബോർഡിലുള്ള ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരയ്ക്കും ബൈ, എൻജോയ്.